ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കപ്പ പുട്ടിന്റെ റെസിപ്പി ആയിട്ടാണ് ഗായ്സ് വന്നേക്കുന്നത്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
അതിനായിട്ട് കപ്പ നമ്മളൊരു 3-4 കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഇത്തിരി കയ്യിൽ പിടിക്കാവുന്ന ഒരു സൈസിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് ചിരകി എടുക്കാണ്ട് ചെയ്യുന്നത്. നമ്മൾ പുട്ടിക്ക് ആവശ്യത്തിന് എല്ലാതും ഇതുപോലെ ചിരകി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പുട്ടിക്ക് ആവശ്യത്തിനുള്ള കപ്പ നമ്മൾ ഇതുപോലെ ചിരകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് ദേ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. നമ്മളൊരു പാത്രത്തിൽ നമ്മുടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിരകി വെച്ചേക്കുന്ന കപ്പയില്ലേ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പുട്ടിന് തിരുമുന്നത് പോലെ നന്നായി തിരുമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ആവശ്യത്തിന് നമുക്ക് ഉള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നാളികേരമാണ്. ചിരകിയ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. അതിൽ നമ്മൾ കപ്പ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന് മാത്രം. ഇനി നമ്മൾ സാധാ പുട്ടുകുറ്റിയിൽ ആദ്യം നമ്മൾ ഫസ്റ്റത്തെ ലെയറായിട്ട് നാളികേരം ഇടുന്നു. പിന്നെ നമ്മൾ പുട്ടിന്റെ ആ പൊടി, കപ്പയുള്ള ആ മിക്സുള്ള പൊടി ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ 3 ലെയറായിട്ട് നമ്മൾ പുട്ടുകുറ്റിയിൽ നമ്മൾ നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടുകുറ്റിയിൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിന്റെ കുറ്റിയിൽ ഓൾറെഡി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുട്ടും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ആവി വന്നു. നമ്മുടെ ഫസ്റ്റത്തെ പുട്ട് കുറ്റിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാതും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി വെറൈറ്റി കപ്പ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കടലക്കറിയും കൊള്ളിഷ്ടുവിന്റെ ഒപ്പമാണ് കഴിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.